നമ്മുടെ വിരൽത്തുമ്പിൽ ലോകത്തെ ഒതുക്കി തന്ന വിപ്ലവകരമായ ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. എന്നാൽ ഈ വർണ്ണാഭമായ ലോകത്തിന് ഇരുണ്ട വശങ്ങളുണ്ട്. അറിയാതെ നമ്മൾ അകപ്പെട്ടു പോകുന്ന കെണികളും ചതിക്കുഴികളും ഇന്ന് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സോഷ്യൽ മീഡിയ കെണികളെ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. സൈബർ തട്ടിപ്പുകൾ, മാനസിക സാമൂഹിക കെണികൾ, ഡാറ്റാ സ്വകാര്യതയിലെ തട്ടിപ്പുകൾ. 1. സൈബർ കെണികൾ. ഹണി ട്രാപ്പും സാമ്പത്തിക തട്ടിപ്പുകളും. സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും അപകടകരമായ ചതിക്കുഴിയാണ് ഹണി ട്രാപ്പ് പോലുള്ള സൈബർ തട്ടിപ്പുകൾ. വ്യാജ പ്രൊഫൈലുകളിലൂടെ സൗഹൃദം സ്ഥാപിച്ച് അടുപ്പം നടിച്ചും ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങളോ വീഡിയോ കോളുകളോ നടത്തി അത് റെക്കോർഡ് ചെയ്ത ശേഷം ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതാണ് ഇതിന്റെ രീതി. മാനഹാനി ഭയന്ന് ആളുകൾ വലിയ തുക നൽകാൻ നിർബന്ധിതരാകുന്നു. മിക്ക കേസുകളിലും പണം നൽകിയാലും ബ്ലാക്ക്മെയിലിംഗ് അവസാനിക്കാറില്ല. ഫിഷിംഗ് അഥവാ ലിങ്ക് തട്ടിപ്പുകൾ. സൗജന്യ സമ്മാനങ്ങൾ, ആകർഷകമായ ഓഫറുകൾ, ലോട്ടറി എന്നിവ വാഗ്ദാനം ചെയ്തയക്കുന്ന വ്യാജ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യിപ്പിച്ച് വ്യക്തിഗത വിവരങ്ങളോ ബാങ്ക് വിവരങ്ങളോ ചോർത്തുന്നതാണ് ഇത്. വ്യാജ നിക്ഷേപ പദ്ധതികൾ. കുറഞ്ഞ സമയം കൊണ്ട് പണം ഇരട്ടിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്ന പരസ്യങ്ങളിലൂടെയും സന്ദേശങ്ങളിലൂടെയും ആളുകളെ ആകർഷിച്ച് പണം തട്ടിയെടുക്കുക. 2. മാനസിക സാമൂഹിക കെണികൾ. ആസക്തിയും മാനസികാരോഗ്യവും. സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തെയും ഉൽപാദനക്ഷമതയും ദോഷകരമായി ബാധിക്കുന്നു. അഡിക്ഷനും ഡോപ്പമിൻ ലൂപ്പും. പോസ്റ്റുകൾക്ക് ലഭിക്കുന്ന ലൈക്കുകളും കമന്റുകളും തലച്ചോറിൽ ഡോപ്പമൈൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് താൽക്കാലിക സന്തോഷം നൽകുന്നു. ഈ സന്തോഷത്തിനായി വീണ്ടും വീണ്ടും പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ തോന്നുന്നത് ആസക്തിയായി മാറുന്നു. ഇതിന്റെ ഫലമായി പഠനം, ജോലി, വ്യക്തിബന്ധങ്ങൾ എന്നിവയെല്ലാം താളം തെറ്റുന്നു. ഫോമോ അഥവാ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. മറ്റുള്ളവർ അവരവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ സ്വന്തം ജീവിതം മോശമെന്ന് തോന്നൽ ഉണ്ടാകുന്നു. ലോകത്ത് നടക്കുന്ന കാര്യങ്ങളോ നേട്ടങ്ങളോ അറിയാതെ പോകുമോ എന്ന ഭയം പലരെയും സോഷ്യൽ മീഡിയയിൽ നിരന്തരം ചെക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ശരീരപ്രതിച്ഛായയുള്ള സമ്മർദ്ദം. എഡിറ്റ് ചെയ്തതും യാഥാർത്ഥ്യമല്ലാത്തതുമായ ചിത്രങ്ങൾ കാണുമ്പോൾ സ്വന്തം രൂപത്തെക്കുറിച്ച് അപകർഷതാബോധം തോന്നുകയും അത് വിഷാദം പോലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. 3. ഡാറ്റ സ്വകാര്യത. അറിയാതെ വിൽക്കപ്പെടുന്ന വിവരങ്ങൾ. നമ്മുടെ ഓരോ ക്ലിക്കുകളും തിരയലുകളും ലൈക്കുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ശേഖരിക്കുന്നു. പ്രൊഫൈലിംഗ്. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ഉപയോക്താവിന്റെ താല്പര്യങ്ങളും സ്വഭാവവും മനസ്സിലാക്കി കമ്പനികൾക്ക് വിൽക്കുന്നു. ഇത് വ്യക്തിഗത പരസ്യങ്ങൾ അഥവാ ടാർഗറ്റഡ് ആഡ്സ് കാണിക്കാൻ സഹായിക്കുന്നു. നമ്മൾ നൽകുന്ന ഓരോ ഡാറ്റയും ഒരു ബിസിനസ് മോഡലിന്റെ അസംസ്കൃത വസ്തുവാണ്. വ്യാജ പ്രൊഫൈലുകൾ. വ്യക്തികളുടെ ചിത്രങ്ങളും വിവരങ്ങളും ദുരുപയോഗം ചെയ്ത് വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി തട്ടിപ്പുകൾ നടത്തുന്നു. ഇനി എങ്ങനെ ഇതിൽ നിന്ന് സുരക്ഷിതരാകാമെന്ന് നോക്കാം. പരിചയമില്ലാത്തവർ അയക്കുന്ന സൗഹൃദ അപേക്ഷകൾ അഥവാ ഫ്രണ്ട് റിക്വസ്റ്റുകൾ ഒഴിവാക്കുക. സംശയാസ്പദമായ ലിങ്കുകളിലും അനാവശ്യ സന്ദേശങ്ങളിലും ക്ലിക്ക് ചെയ്യാതിരിക്കുക. പ്രൊഫൈൽ പബ്ലിക് ആക്കാതെ പ്രൈവറ്റ് ആക്കി വെക്കുക. ആർക്കൊക്കെ നിങ്ങളുടെ പോസ്റ്റുകളും വിവരങ്ങളും കാണാൻ കഴിയുമെന്ന് നിയന്ത്രിക്കുക. ദിവസവും എത്ര സമയം സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കണമെന്ന് ഒരു പരിധി വെക്കുക.
വേണമെങ്കിൽ ഇതിനായി ടൈമറുകൾ ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം പൂർണ്ണമായ യാഥാർത്ഥ്യമല്ലെന്ന് തിരിച്ചറിയുക. മറ്റുള്ളവരുടെ മികച്ച നിമിഷങ്ങൾ കണ്ട് സ്വന്തം ജീവിതത്തെ വിലയിരുത്താതിരിക്കുക. സോഷ്യൽ മീഡിയ ഒരു ഉപകരണം മാത്രമാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതിനാൽ കെണികളിൽ വീഴാതെ അവബോധത്തോടെ മുന്നോട്ടു പോകാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം.